ഇതിൻ്റെയൊക്കെ മനസ്സെന്താണ്? ഒരു ഒരു അഡ്വക്കേറ്റ് എല്ലാവർക്കും നിയമത്തിൻ്റെ വഴി കാട്ടിക്കൊടുക്കുന്ന വ്യക്തിയല്ലേ? എന്നൊക്കെ വിശ്വസിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ അച്ഛനാണെങ്കിൽ ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ് ഈ കിടക്കുന്നതുമെല്ലാം. വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ് ഈ സ്വന്തം അച്ഛനെയും അമ്മയും വെട്ടിക്കൊന്നത്.
വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്.
അവർ മൂന്നുപേരുള്ളൂടെ തള്ളയും അവൻ്റെ മോ പിന്നെ പെണ്ണുപിള്ള പ്രസവത്തിനായിട്ട് പോയിരിക്കുന്നു. പ്രസവിച്ചെന്ന് പറഞ്ഞു കേട്ടു, പെൺകു പെൺകുഞ്ഞാന്ന് പറയുന്നത് നമുക്ക് വ്യക്തം അറിഞ്ഞില്ല. പത്ത് മാസം വയറ്റിയിട്ട് പ്രസവിച്ച് ഇത്ര നാൾ ഈ പത്ത് മുപ്പത് ദിവസം വരെ പോറ്റിയില്ലേ? വിദ്യാഭ്യാസം കൊടുത്തില്ലേ? പെണ്ണ് കെട്ടിച്ചില്ലയോ? സ്വത്തില്ലാതെ ജീവിക്കുന്നില്ലയോ? എന്ന് വെച്ചാൽ പെറ്റുള്ള കൊല്ലുവോ? റേഷൻ അരിയും കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഇവിടെ.
ഞെട്ടൽ തന്നെയാണ്. കാരണം
പോലീസ് വന്ന് പുറകെ കൂടെ തുറന്ന് കയറിയ ശേഷമാണ് ഈ ഇവരെ പുറത്തെടുക്കുന്നത്. അവിടെ ഞാൻ ചാടി മേളിൽ കയറി. മേളിൽ കയറിയിട്ട് ശേഷം എങ്ങനെ വെട്ടത്തിതായിട്ട് ശേഷമാണ് എന്നെ കീഴ്പ്പെടുത്തുന്നത്. അത് കായംകുളം പോലീസ് കനകക്കുന്ന് സ്റ്റേഷനിലും സരക്ക് ഉൾപ്പെടെ വന്നാണ് കീഴ്പ്പെടുത്തിയത്. പത്ത് മാസം വയറ്റിയിട്ട് പ്രസവിച്ച് ഇത്ര നാൾ ഈ പത്ത് മുപ്പത് ദിവസം വരെ പോറ്റിയില്ലേ? വിദ്യാഭ്യാസം കൊടുത്തില്ലേ? പെണ്ണ് കെട്ടിച്ചില്ലയോ? സ്വത്തില്ലാതെ ജീവിക്കുന്നില്ലയോ? എന്ന് വെച്ചാൽ പെറ്റുള്ള കൊല്ലുവോ? റേഷൻ അരിയും കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഇവിടെ. ഇത് സ്വത്തിന് അഹങ്കാരം. കൊട്ടാരമല വീട് പുള്ളി ഗൾഫിൽ ഉണ്ടാക്കിയതാണ്. ഈ ഈ കണ കടയെല്ലാം പുള്ളിക്കുള്ള വേറെ വസ്തുക്കളുമുണ്ട്.
കേട്ടപ്പം നമുക്ക് ഞെട്ടലാണ് ഉണ്ടായത്. നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു കുഞ്ഞ് പ്രായം മുതൽ വളർത്തി വിദ്യാഭ്യാസം നൽകി നല്ല രീതിയിൽ അവരെ നല്ല നിലയിലെത്തിച്ച് നല്ലൊരു ജോലിയും വാങ്ങിക്കൊടുത്ത് അവസാന കാലത്ത് നമുക്ക് തണലാകേണ്ട ഒരാൾ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു അന്ത്യം നമുക്ക് വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ ആ മാതാപിതാക്കൾ. അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ്. കാരണം അത് സ്വബോധത്തോടു കൂടി ഒരു വ്യക്തിക്ക് ഒരു ഒരാൾക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു നോർമലോട് കൂടി അങ്ങനെ ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. നല്ലൊരു ജോലിയുള്ളൊരു കൊച്ചനാ, അവനിതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ളതാവും. ആ കൊച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടായെങ്കിൽ ലഹരി ആയിരിക്കാം, അത് അല്ലാതെ ഒരിക്കലും അത് പറ്റത്തില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പം അങ്ങനെ എല്ലാവരും വളരെ ഭീതിയിലാണ്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും അറിയത്തില്ല. നമ്മുടെയൊക്കെ ഒരു വിശ്വാസം ലഹരി ആയിരിക്കാം. നല്ല സ്നേഹവും സഹകരണവും ഉള്ളൊരു മനുഷ്യനാണ്. അയാളിൽ നിന്ന് വേറെ ഒന്നും ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഇത്ര ഒത്തിരി ദൂരെയൊന്നുമല്ല, അടുത്ത് താമസിക്കുന്നതാണ്. നല്ലൊരു വ്യക്തിയാണ്. പിന്നെ മകനുമായിട്ട് മകൻ്റെ ഇത് കാര്യങ്ങളൊന്നും അത്ര അറിയത്തില്ല. കൊച്ചിനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അവരുടെ സ്വഭാവ രീതികൾ അറിയത്തില്ല.
പുള്ളി നോർമൽ സാധാ ഒരു മനുഷ്യൻ, സ്വന്തമായിട്ട് അധ്വാനിച്ച് നല്ല നല്ല ജീവിക്കുന്ന ഒരാളെന്നേ നമുക്കറിയാം. വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്. സ്വന്തം അച്ഛനെയും അമ്മയും മകൻ വെട്ടുക എന്ന് വെച്ചാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ആമക്കളൊക്കെ ഉള്ളതല്ലേ, കേൾക്കുമ്പോൾ ഒരു ഞെട്ടലോടല്ലേ കേൾക്കാൻ പറ്റുന്നത്. എന്നിട്ട് ഞാൻ പോയി കാണുകയും ചെയ്തു രാത്രി തന്നെ. ഒരു പ്രാവശ്യം നോക്കാൻ പറ്റുള്ളൂ, പിന്നെ നോക്കാൻ പറ്റത്തില്ല ആ രീതിയിൽ. പോലീസ് വന്നായിരുന്നല്ലോ. പോലീസ് വന്നപ്പോൾ ഇയാൾ വെട്ടത്തെയും കൊണ്ട് മേളിൽ നിൽക്കുക. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഉണ്ട്. ആ രണ്ട് ഡമ്മി ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പോകുന്നുള്ള രീതിയിലാണ് ഈ മോൻ പറയുന്നത്. എന്നിട്ട് പിന്നെ പോലീസുകാർ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് കത്തി താഴെ ഇടാൻ പറഞ്ഞ് അങ്ങനെ താത്തിട്ടതിന് ശേഷമാണ് ബാക്കിൽ കൂടെ പോലീസ് വന്നിട്ട് ഇവനെ പിടിച്ച് ബലമായിട്ട്, ഇവനും നല്ലപോലെ അവരുമായിട്ട് പ്രസ് ചെയ്തു. പക്ഷേ അവർ പിടിച്ച് കൈയും കാലും കെട്ടിയ കെട്ടിക്കൊണ്ട് വന്നിട്ട് പിന്നെ അന്നേരം ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല പുള്ളിയെ. അത്ര ആളാണ് അവിടെ, അത്ര ജനമാണ്. ഞാൻ ബാക്ക് വേറെ വണ്ടി വന്നിട്ട് കൊണ്ടുവന്നിട്ട് ആ വഴിയാണ് കൊണ്ട് എന്നിട്ട് തന്നെ അവിടെ നിന്ന് ആൾക്കാർ കല്ല് പെറുക്കി എറിയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം നോർമൽ കണ്ടീഷനുള്ള ഒരാളിങ്ങനെ ചെയ്യത്തില്ല. നോർമലായിട്ടുള്ള ഒരു ഒരു പിള്ളേരും ഇങ്ങനെ ചെയ്യത്തില്ല. ഇച്ചിരി മദ്യപിച്ചെന്ന് വിചാരിച്ചൊന്നും ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല.